നമ്മുടെ സമൂഹം ഇന്ന് നമ്മുടെ പ്രത്യേക സാഹചര്യത്തിൽ രാജ്യത്തിൻ്റെ പ്രത്യേകമായ അവസ്ഥയിൽ എത്തപ്പെട്ടിരിക്കുന്ന ഭയാനകമായ ഒരു ഒറ്റപ്പെടുത്തലിൻ്റെ വക്കിലാണ്. എസ് ഐ ആർ എന്ന പുതിയ വോട്ടർ ലിസ്റ്റിലൂടെ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മാനവ സൗഹാർദ്ദം ആഗ്രഹിക്കുന്ന ആളുകളെ ഭരണകൂടം അതിൻ്റെ എല്ലാ അധികാര കേന്ദ്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുകയാണ്. ഇത്തരുണത്തിൽ ഒരു രാജ്യത്തെ അധികാരമുള്ള പൗരൻ എന്ന് പറയുന്നത് വോട്ടവകാശമുള്ളവനാണ്. ആ വോട്ടവകാശത്തിൽ നിന്നും കേരളത്തിൽ മാത്രം ഇരുപത്തഞ്ച് ലക്ഷത്തോളം മനുഷ്യരെ വെട്ടിമാറ്റപ്പെട്ടിരിക്കുന്നു. മരിച്ചുപോയവർ, രാജ്യം വിട്ടുപോയവർ എന്ന് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് ലക്ഷം പോലും ഉണ്ടാകുമോ എന്നറിയില്ല. ഇലക്ഷന്റെ റിസൾട്ട്, ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് ആ പട്ടിക പ്രസിദ്ധീകരിച്ചില്ല എങ്കിൽ ഇലക്ഷനെ ബാധിക്കുമെന്നറിയാം. എത്രമാത്രം രാഷ്ട്രീയ താല്പര്യത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇലക്ഷൻ കഴിഞ്ഞു, റിസൾട്ടും വന്നു കഴിഞ്ഞപ്പോൾ അവസാനമായി കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി വോട്ടേഴ്സിന് അവസാനത്തെ കരട് പട്ടിക പുറത്തു വന്നു. അതിൽ പേരില്ലാത്തവർ നിസ്സാരമായി കാണരുത്. നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അനുഭവിക്കാൻ സാധ്യതയുള്ള ഏറ്റവും ബുദ്ധിമുട്ടുള്ള അവസ്ഥകളൊക്കെ മനസ്സിലാക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ ഏതെല്ലാം മാർഗത്തിലൂടെ അതിലേക്ക് പേര് ചേർക്കാൻ കഴിയുമോ അതൊക്കെ പരസ്പരം സഹായിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ള അവസാന സമയപരിധി നൽകിയിട്ടുള്ളത് ഫെബ്രുവരി മാസം പതിനാലാം തീയതിയാണ്. ആ പതിനാല് കഴിഞ്ഞാൽ ഇനിയൊരവധി നീട്ടിത്തരില്ല എന്ന് ഈ ഭരണകൂടം പറഞ്ഞിരിക്കുകയാണ്. അവരുടെ ഉദ്ദേശം വോട്ട് ലിസ്റ്റിൽ നിന്നും വലിയൊരളവ് ആളുകളെ ഒഴിവാക്കുക എന്നതാണ്. അവർ ആഗ്രഹിക്കുന്ന ഫാഷിസ്റ്റ് രാജ്യം സ്ഥാപിച്ചെടുക്കാൻ എന്താണോ വേണ്ടത് അതിന് പറ്റുന്ന വോട്ട് ബാങ്ക് മാത്രം നിലനിർത്തി ബാക്കിയുള്ള ആളുകളെ ഒഴിവാക്കുക എന്നതാണ് അവരുടെ തീരുമാനം. ആ തീരുമാനത്തിന് നമ്മൾ വഴങ്ങിക്കൊടുക്കാൻ പാടില്ല. ഇതൊക്കെ അവസാനം ഒരു രാജ്യം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് പോകുന്നതിന് മുമ്പിലുള്ള മാന്യമായ മര്യാദയിലുള്ള അവസാനത്തെ സമരമുറകളുടെ ഭാഗം തന്നെയാണ് ഇതെല്ലാം. അതിൽ ഏതെല്ലാം രൂപത്തിൽ നമുക്ക് സഹകരിക്കാൻ കഴിയുമോ അതിലൊക്കെ നമ്മൾ സഹകരിക്കുക. പ്രത്യേകിച്ച് സാധുക്കളായ പ്രായം ചെന്ന ഉപ്പമാർ, അതുപോലെ ഉമ്മമാർ, ഒറ്റപ്പെട്ട് കഴിയുന്നവർ, സ്ത്രീകൾ, ഇവർക്കൊന്നും ഇന്നത്തെ ഓൺലൈൻ സംവിധാനം, സൗകര്യങ്ങൾ, ഇന്റർനെറ്റ് ഉപയോഗമൊന്നും അവർക്കറിയില്ല. എന്നാൽ നമ്മുടെ ചെറുപ്പക്കാർക്കൊക്കെ അറിയാം. ആകെ കുറഞ്ഞ ദിവസങ്ങളാണുള്ളത്. ഒരു മാസം കൂടെ കഴിഞ്ഞാൽ പരിശുദ്ധ റമദാനിന്റെ തിരക്കുകളായി. അടുത്ത ദിവസം മുതൽ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ പല മഹല്ലത്തുകളിലെ ആളുകളുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. പല മഹല്ലുകാരുണ്ട്, പല നാട്ടിലുള്ള ആളുകളുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ മഹല്ലുകളോട് പറയണം. നമ്മൾ പ്രവർത്തിക്കുന്ന സംഘടനകൾ, നമ്മൾ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇവരോടെല്ലാം പറഞ്ഞുകൊണ്ട് നാം ഒരു പരിശ്രമം നടത്തിയാൽ സിമ്പിളായി ഈ പാർശ്വവൽക്കരണത്തിന് അതിജയിക്കാൻ കഴിയും. ഇന്ന് നിലവിൽ ഈ പട്ടിക പുറത്തു വന്ന് കഴിയുമ്പോൾ ഇനി ലിസ്റ്റിലുള്ളവരും ഇല്ലാത്തവരും എവിടെ എന്താണ്, അതിനെങ്ങനെയാണ് വേഗം ചേർക്കാൻ കഴിയുക എന്നതിൻ്റെ കൃത്യമായ നിർദ്ദേശം ബി എൽ ഒമാർക്കാണുള്ളത്. ആ ബി എൽ ഒമാരെ കൂടെ ചേർത്തുകൊണ്ട് ഓരോ മഹല്ലുകളും മനസ്സ് വെച്ചാൽ, ഓരോ സംഘടനകളും സംഘങ്ങളും മനസ്സ് വെച്ചാൽ, ഓരോ നാടുകളിലെ ഗ്രാമങ്ങളിലെ ബി എൽ ഒമാരെ കൂടെ ചേർത്തുകൊണ്ട് പ്രാദേശിക പള്ളികളിൽ, മദ്രസകളിൽ ഹെൽപ്പ് ഡെസ്കുകൾ ഒരുക്കാൻ കഴിയും.
നാട്ടിലെ നന്നായിട്ട് ഇന്റർനെറ്റ് ഓൺലൈൻ ഇടപാടുകളെക്കുറിച്ച് അല്ലെങ്കിൽ ഓൺലൈൻ സർവീസുകൾ ചെയ്യാൻ നന്നായിട്ട് അറിയുന്ന ചെറുപ്പക്കാർ, ഈ ഇരിക്കുന്നവരിൽ ഒരുപാട് ചെറുപ്പക്കാരുണ്ടാവും. നന്നായിട്ട് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന, ഓൺലൈൻ സർവീസുകൾ ചെയ്യുന്ന പലരും ഉണ്ടാകും. പടച്ചോനെടുക്കൽ വലിയ കൂലി കിട്ടും. നിങ്ങളുടെ ഫ്രീ സമയം നിങ്ങൾക്ക് എപ്പോ പറ്റും എന്ന് നിങ്ങൾ മഹല്ല് കമ്മിറ്റികളോട്, നിങ്ങളുടെ പള്ളി കമ്മിറ്റികളോട്, അല്ലെങ്കിൽ പ്രദേശത്തെ സമുദായ പ്രസ്ഥാനങ്ങളോട് നിങ്ങൾ അറിയിക്കുക. നമ്മുടെ മഹല്ല് കഴിയുമെങ്കിൽ നമ്മുടെ മഹല്ല് അതിനുവേണ്ടി മുൻകൈ എടുക്കണം. നമ്മുടെ ജമാഅത്ത് കമ്മിറ്റിയുടെ ഓഫീസിലോ മറ്റോ ബന്ധപ്പെട്ടിട്ട് ഈ നാട്ടിലുള്ള മഹല്ല് കമ്മിറ്റിയിലുള്ള ചെറുപ്പക്കാരുണ്ടെങ്കിൽ ഓൺലൈൻ സർവീസ് മൊബൈൽ ഫോണിലൂടെ പറ്റും, ഇന്റർനെറ്റ് സൗകര്യമുണ്ടെങ്കിൽ ഏത് ഡിവൈസിലൂടെയും പറ്റും. അതുമായി ഏതെങ്കിലും ഒരു ദിവസം അല്ലെങ്കിൽ ദിവസത്തിൽ ഏതെങ്കിലും ഒരു കൃത്യമായൊരു സമയം, ആ സമയത്തിൽ എസ് I ആറിൽ പേര് വരാതെ പോയ ആളുകൾക്ക് പേര് ചേർക്കാനുള്ള സൗജന്യമായൊരു ഹെൽപ്പ് ഡെസ്ക് തുറക്കുന്നു എന്നുള്ള ഒരു ഭാഗം നമ്മൾ ശ്രമിച്ചാൽ നടക്കും. കഴിയുമെങ്കിൽ അറിയിക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. സാധുക്കളായ ആളുകളുടെ നിലനിൽപ്പിന്റെ ഭാഗത്ത് നമ്മളെ കൊണ്ട് കഴിയുന്ന പരിശ്രമം, സഹായങ്ങൾ ചെയ്യുക. എല്ലാ മഹല്ലുകളും ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരും നാട് മുഴുവനും ഈ പരിശ്രമത്തിന് വേണ്ടി തയ്യാറാവുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.